പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാമത്തിലാമേൻ നമ്മുടെ പ്രാർത്ഥനകളും അപേക്ഷകളും നിയമങ്ങളും പരിശുദ്ധ മാതാവിന് സമർപ്പിച്ചുകൊണ്ട് അമ്പത്തി മൂന്നിന് ജപം ആരംഭിക്കാം പരിശുദ്ധതയ മാതാവിൻ്റെ ജപമാല പ്രാരംഭ പ്രാർത്ഥന അളവില്ലാത്ത സകല നന്മ സ്വരൂപനായിരിക്കുന്ന സർവേശ്വര കർത്താവെ എളിയവരും നന്ദിയേറ്റ ഭാവികളുമായി ഞങ്ങൾ നിസീമപ്രതാപനായ അങ്ങേ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ യോഗ്യരാകുന്നു എങ്കിലും അങ്ങേ അനിതമായ ദൈയിൽ ശരണപ്പെട്ടുകൊണ്ട് പശുദ്ധദേവ് മാതാവിന്റെ സ്തുതിക്കായി ജൗമാലർപ്പിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു ഈ അർപ്പണം ഭക്തിയോടും ശ്രദ്ധയോടും കൂടെ ചെയ്യുന്നതിന് കർത്താവേ ഞങ്ങളെ സഹായിക്കണമേ വിശ്വാസ പ്രമാണം ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ കാലത്ത്

ജീവിതത്തിൽ ഞാൻ വിശ്വസിക്കുന്നു സ്വർഗസ് ആ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ അങ്ങയുടെ രാജ്യം വരണമേ പോലെ വേണ്ടി ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് ഞങ്ങളെ ഞങ്ങളെ ക്ഷമിക്കണമേ സ്വർഗത്തിലേക്കുന്നത് പിതാവായ ദൈവത്തിന്റെ മകളായിരിക്കുന്ന വിശുദ്ധമറിയമേ ഞങ്ങളിൽ ദൈവവിശ്വാസം എന്ന പുണ്യം ഉണ്ടായി ഫലം ചെയ്യുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകൾ ലങ്ങാൻഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ പുത്രനായ ദൈവത്തിന്റെ മാതാവായിരിക്കുന്ന വർഷത്തറിയമേ ഞങ്ങളിൽ ദൈവശരണം എന്ന പുണ്യം ഉണ്ടായി വളരുന്നതിന് അങ്ങേയ്യക്കുമാറിനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞോട് കൂടെ സ്ത്രീകളിലങ്ങാൻഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ പരിശുദ്ധാത്മാവായ ദൈവത്തിന് ഏറ്റവും പ്രിയമുള്ള പരിശുദ്ധ മറിയമേ ഞങ്ങളിൽ ദൈവസ്നേഹം എന്ന പുണ്യം ഉണ്ടായി വർത്തിക്കുന്നതിന് അങ്ങേയ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞേ സ്വസ് കർത്താവിയോടുകൂടെ സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ പിതാവിനും പുത്രനും സ്തുതി ദുഃഖത്തിന്റെ ദിവ്യരഹസ്യങ്ങൾ ഒന്നാം ദിവ്യരഹസ്യം നമ്മുടെ കർത്താവീശവും പ്രാർത്ഥിച്ചിരിക്കുമ്പോൾ ചോര ഉയർത്തു എന്ന് ധ്യാനിക്കുക സ്വർഗസ് ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ ആകണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി

അങ്ങയുടെ ഉദരത്തിൽ മറിയമേ സ്വസ്തി കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായിട്ടവനാവുന്നു

അങ്ങയുടെ ഉദരത്തിൽ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഭർത്താവ് അങ്ങിയോടുകൂടെ സ്ത്രീകളിലൊന്നും അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായിശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പിതാവിനും പുത്രനും സ്തുതി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം ആവശ്യമുള്ളവരെയും രണ്ടാം ദിവ്യരഹസ്യം നമ്മുടെ ഭർത്താവി ലാത്തോസിന്റെ വീട്ടിൽ വെച്ചു ചമ്മട്ടുകളാൽ അടിക്കപ്പെട്ടു എന്ന് ധ്യാനിക്കുക സ്വർഗസ്തനാ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ തെറ്റിണമേറ്റ നന്മ നിറഞ്ഞേ സ്വസ്തി കർത്താവ് ഭംഗിയോട് കൂടെ സ്ത്രീകളുടെ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഉദോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു കൂടെ സ്ത്രീകളുടെ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായി ഈശോ ഞങ്ങൾക്ക് വേണ്ടി അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

അങ്ങനെ ഉദരത്തിൽ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു നന്മ നിറഞ്ഞ ഫലമായിശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു കർത്താവങ്ങിയോട് കൂടെ സ്ത്രീകളിൽ സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായിശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു സ്ത്രീകൾ കൂടെ സ്ത്രീകളുടെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായിട്ടവനാവുന്നു ൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായിട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ഇപ്പോഴും എപ്പോഴും പശുത്താത്മാവിന് ഓ എൻ്റെ ഞങ്ങളുടെ പാപങ്ങൾ നിന്നും ഞങ്ങളെ എല്ലാ ആത്മാക്കളെയും അങ്ങേ സഹായം ആവശ്യമുള്ളവരെയും പരിശുദ്ധ മൂന്നാം ദിപ് രഹസ്യം നമ്മുടെ കർത്താവി യൂതന്മാർ മുറിമുടി ധരിപ്പിച്ചു എന്ന് ധ്യാനിക്കുക സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ

സ്ത്രീകളുടെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി കർത്താവ് ഭംഗിയോടു കൂടെ സ്ത്രീകളുടെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഭർത്താവ് അങ്ങിയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു മറിയമേ ഉദരത്തിൽ ഫലമായി സ്ത്രീകളിലങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു നന്മ നിറഞ്ഞ കൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഫലമായിശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു

അങ്ങയുടെ ഉദരത്തിൽ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഭർത്താവിയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു കർത്താവങ്ങിയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി പോലെ ഇപ്പോഴും എപ്പോഴും എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങനെ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ രാജ്ഞി നാലാം തിന്റെ കർത്താവ് വിശ്വാമിശു മരണത്തിന് വിധിക്കപ്പെട്ടതിന് ശേഷം തനിക്ക് അധികം അപമാനവും വ്യാകുലവും ഉണ്ടാകുവാൻ വേണ്ടി അവിടുത്തെ തിരുത്തോളിമേൽ ഭാരമുള്ള കുരുശുമരം ചുമത്തപ്പെട്ടുവെന്ന് ധ്യാനിക്കുക സ്വർഗസ്നാഞ്ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലേ പോലെ ഭൂമിയിലാകണമേണ്ട

സ്ത്രീകൾ ലങ്ങനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ കൂടെ സ്ത്രീകൾ ലങ്ങാൻഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ പരിശുദ്ധമറിയേ സ്ത്രീകൾ ലങ്ങാൻ ആവുന്നു അങ്ങയുടെ ഉദരത്തിൽ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു നന്മ നിറഞ്ഞ കർത്താവ് അങ്ങിയോട് കൂടെ സ്ത്രീകളിലെങ്ങാൻഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി കർത്താവോട് കൂടെ സ്ത്രീകൾ ലങ്ങനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായിട്ടവനാകുന്നു

സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി നന്മ നിറഞ്ഞ കർത്താവങ്ങൂടെ സ്ത്രീകളിലെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു പിതാവിനും അങ്ങയുടെ ഉദരത്തിൽ ഫലമായിട്ടവനാകുന്നു ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആലയിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞി അഞ്ചാം തിർത്താവിശോയിൽ ചെന്നപ്പോൾ വ്യാകുലസമുദ്രത്തിൽ മുമ്പാകെ തിരുവസ്ത്രങ്ങൾക്കപ്പെട്ട് കുരുശന്മേൽ തെറിക്കപ്പെട്ടു എന്ന് ധ്യാനിക്കുക സ്വർഗസ്നാ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്സ് തിരുമനസ്വർഗത്തിലെ പോലെ ഞങ്ങളുടെ ഞങ്ങൾ ഞങ്ങളെ ൂടെ സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങിയുടെ ഉദരത്തിൽ ഫലമായിട്ടവനാകുന്നു

മഹാത്മാവായ വിശ്വസേ പിതാവേ സ്നേഹന്മാരായ വിശ്വപത്രോസേ മാർ പൗലോസെ ആര്യോഹനാനെ ഞങ്ങളുടെ പിതാവായ മാർ തോമ ഞങ്ങൾ വലിയ പാവലായിരിക്കുന്നുവെങ്കിലും ഞങ്ങൾ ജപിച്ച ഈ പ്രാർത്ഥന നിങ്ങളുടെ കൃത്യങ്ങളോട് കൂടെ ഒന്നായി ചേർത്തു പരിശുദ്ധദേവി മാതാവിന് കൃപ്പാർത്തങ്ങൾ കാഴ്ചവെക്കുവാൻ നിങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു

അത്ഭുതത്തിന് വിഷയമായ മാതാവേക്കോണ്ടി അപേക്ഷിക്കണമേ സതുപദേശത്തിന്റെ മാതാവേ ആൾക്കൊണ്ടി അപേക്ഷിക്കണമേ സൃഷ്ടാവിന്റെ മാതാവേക്കോണ്ടി അപേക്ഷിക്കണമേ രക്ഷകന്റെ മാതാവേക്കോണ്ടി അപേക്ഷിക്കണമേ ഏറ്റവും വേഗമതിയായ കന്യെ അപേക്ഷിക്കണമേ കണക്കത്തിന് ഏറ്റവും യോഗ്യായ കന്യെക്കൂടി അപേക്ഷിക്കണമെ സുതിക്ക് യോഗ്യായ കന്യെ ആൾക്കൂടി അപേക്ഷിക്കണമെ മുഹാവല്ലഭിയായ കന്യൾക്കോണ്ടി അപേക്ഷിക്കണമെ കനിവുള്ള കന്യൾക്കൂടി അപേക്ഷിക്കണമേ ഏറ്റവും വിശ്വസ്തിയായ കന്യകെ ീതിയുടെ ദർപ്പണമേ ഞങ്ങൾക്കൂടി അപേക്ഷിക്കണമേ ദിവ്യജ്ഞാനേ ഞങ്ങളുടെ സന്തോഷത്തിന്റെ കാരണമേക്ഷേ ആത്മജ്ഞാന ബഹുമാനത്തിന്റെ പാത്രമേ ഞങ്ങൾക്ക് കൂടി അപേക്ഷിക്കണമേ അത്ഭുതകരമായ ഭക്തിയുടെ പാത്രമേ ദിവ്യരഹസ്യം നിറഞ്ഞിരിക്കുന്ന റോസാ പുഷ്പമേ അപേക്ഷിക്കണമേന്റെ കോട്ടയെ അപേക്ഷിക്കണമേ നിർമ്മല ദം കൊണ്ടുള്ള കോട്ടയെ സ്വർണ്ണാലയമേ നമ്മൾ അപേക്ഷിക്കണമേ വാഗ്ദാനത്തിന്റെ സ്വർഗത്തിന്റെ വാതിലേ നമ്മൾ കൂടി അപേക്ഷിക്കണമേ രോഗികളുടെ ആരോഗ്യമേ നമ്മൾ സങ്കേതമേ നമ്മൾ അപേക്ഷിക്കണമേ കുടിയേറ്റക്കാര സ്വാതന്ത്ര്യമേ നമ്മൾ കൊണ്ടു അപേക്ഷിക്കണമേ പീഡിതരുടെ ആശ്വാസമേ നമ്മൾ അപേക്ഷിക്കണമേ ക്രിസ്ത്യാനികളുടെ സഹായമേ നമ്മൾ അപേക്ഷിക്കണമേ മാലാഖമാരുടെ രാജ്ഞി പൂർവ്വിതാക്കന്മാരുടെ അപേക്ഷിക്കണമേ ദീർഘദർശികളുടെ അപേക്ഷിക്കണമേ സ്ത്രീകൂടി അപേക്ഷിക്കണമേ രാജ്ഞിണമേ ബന്ധവന്മാരുടെ അപേക്ഷിക്കണമേ കുടുംബങ്ങളുടെ രാജ്ഞി അപേക്ഷിക്കണമേ കന്നികളുടെ രാജ്ഞി അപേക്ഷിക്കണമേ സകല വിശുദ്ധി നമ്മൾ അപേക്ഷിക്കണമേഭവിയ രാജ്ഞി പശുദ്ധ ജപമാലയുടെ അലങ്കാരമായ സമാധാനത്തിന്റെ പാവങ്ങൾ ഞങ്ങളുടെ ലോകത്തിന്റെ പാവങ്ങൾ നീക്കുന്നതി കുഞ്ഞാടെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ലോകത്തിന്റെ പാവങ്ങൾ നീക്കുന്നതിർത്താവേ ണമേ സർവേശ്വരന്റെ പുണ്യപൂർണ്ണയായ മാതാവേ ഇതാ ഞങ്ങൾ നിന്നിൽ അഭയം തേടുന്നു ഞങ്ങളുടെ ആവശ്യം നേരത്തെ ഞങ്ങളുടെ അപേക്ഷകൾ അപേക്ഷിക്കരുതേ ഭാഗ്യവതിയും അനുഗ്രഹീതയുമായ കന്യകാ മാതാവേ സകരാധികളിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ മാതാവേ പ്രാർത്ഥിക്കാം കർത്താവെ പൂർണ്ണ ഹൃദയത്തോടെ സാഷ്ടാംഗം വീണുകിടക്കുന്ന കുടുംബത്തെ തൃക്കൻ പാർത്ത് നിത്യകന്യകത്തിൻ്റെ അപേക്ഷിക്കാൻ സകല ശത്രുക്കളുടെ ഉദ്രവിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ കർത്താവിഷ്യവും മിശുകാട യോഗികളെ കുറിച്ച് ഞങ്ങൾ പരിശുദ്ധരാജ്ഞി പരിശുദ്ധരാജ്ഞി കർണയുടെ മാതാവേ സ്വസ്തി ഞങ്ങളുടെ ജീവനും ശരണമേ സ്വസ്തി കൗവായുടെ പുറന്തള്ളപ്പെട്ട മക്കളായ ഞങ്ങൾ അങ്ങേയപ്പക്കൽ നിലവിളിക്കുന്നു കണ്ണുനീരിൻ്റെ താഴ്വരയിൽ നിന്ന് വിങ്ങിക്കറിഞ്ഞ് അങ്ങേപ്പക്കൽ ഞങ്ങൾ നെടുവേർപ്പെടുന്നു ആക ഞങ്ങളുടെ മധ്യസ്ഥേ അങ്ങേടെ കർണയുടെ കണ്ണുകൾ ഞങ്ങളുടെ നേരെ തിരിക്കണമേ ഞങ്ങളുടെ പ്രവാസത്തിനു ശേഷം അങ്ങയുടെ ഉദരത്തിൻ്റെ അനുഗ്രഹ ഫലമായ ഈശോ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ കരുണയും വാത്സല്യവും ആതിരി നിറഞ്ഞ കന്യകാമറിയ മേൻ ഈശോ മിഷുഖായ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗരാവുവാൻ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം സർവശക്തനിത്യനമായ സർവേശ്വര ഭാഗവതിയായ മറിയത്തിന്റെ ആത്മാവും ശരീരവും പശുതാത്മാവിൻ്റെ അനുഗ്രഹത്താൽ അങ്ങ് ദിവ്യപുത്രന യോഗ്യമായ പീഠമായിരിക്കാൻ ആദ്യമങ്ങ് നിശ്ചയിച്ചുവല്ലോ ആദിവി മാതാവിനെ നനച്ച് സന്തോഷിക്കുന്ന ഞങ്ങൾ അവളുടെ ശക്തിയുള്ള അപേക്ഷയാൽ ഈ ലോകത്തിലുള്ള സകല ആപത്തുകളിൽ നിത്യവർണ്ണത്തിൽ നിരീക്ഷിക്കുവാൻ കൃപ ചെയ്യണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ ഭർത്താവീശോ മിശുകാരുടെ യോഗികളെ കുറിച്ച് ഞങ്ങൾക്ക് തന്നരുള്ളണമേ ആമീൻ എത്രയും ദയുള്ള മാതാവേ എത്രയും നിന്റെ വന്നു